നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്മാർട്ട് വിന്നർ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ലാസ് ഒരു GK ക്ലാസ്സാണ്. അപ്പോൾ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ LDC തുടങ്ങിയ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള മോഡൽ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 70 ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഇത് VEO LDC പരീക്ഷകൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ശ്രീലങ്കയുടെ രാഷ്ട്രപിതാവാര്? നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയുടെ രാഷ്ട്രപിതാവാര്? ഡോൺ സ്റ്റീഫൻ സേനാനായകയാണ് ശ്രീലങ്കയുടെ രാഷ്ട്രപിതാവ് ഡോൺ സ്റ്റീഫൻ സേനാനായകെ. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മന്ത്രിസഭ രൂപവൽക്കരിച്ച ആദ്യത്തെ പ്രാദേശിക പാർട്ടി ഏതാണ്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മന്ത്രിസഭ രൂപവൽക്കരിച്ച ആദ്യത്തെ പ്രാദേശിക പാർട്ടിയാണ് DMK, Dravida Munnetra Kazhagam. അഷ്ടാംഗമാർഗം ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഷ്ടാംഗമാർഗം ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബുദ്ധമതവുമായിട്ടാണ് അഷ്ടാംഗമാർഗം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓർക്കുക, അഷ്ടാംഗമാർഗം ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സ്റ്റേറ്റ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ടോട്ടൽ ബാങ്കിംഗ് സ്റ്റേറ്റ് ഏതാണ്? കേരളമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സ്റ്റേറ്റ് കേരളം. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗം ഏതാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗം കോർപ്പറേറ്റ് നികുതിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗമാണ് കോർപ്പറേറ്റ് നികുതി. ഇന്ദ്രാവതി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഇന്ദ്രാവതി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡിലാണ് ഇന്ദ്രാവതി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. ഓർക്കുക, ഇന്ദ്രാവതി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്.
മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം രചിച്ചതാര്? മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം രചിച്ചത് MR Bhattathiripad ആണ്. MRB എന്നറിയപ്പെടുന്ന MR ഭട്ടതിരിപ്പാടാണ് മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം രചിച്ചത്. ഗൾഫ് ഓഫ് മെക്സിക്കോ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ഗൾഫ് ഓഫ് മെക്സിക്കോ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ് ഗൾഫ് ഓഫ് മെക്സിക്കോ. ഓർത്തു വയ്ക്കുക, അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ് ഗൾഫ് ഓഫ് മെക്സിക്കോ. കേരളത്തിൽ ചൈന കളിമണ്ണ് സുലഭമായി കാണപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിൽ ചൈന കളിമണ്ണ് സുലഭമായി കാണപ്പെടുന്ന സ്ഥലം കുണ്ടറയാണ്. കൊല്ലത്തുള്ള കുണ്ടറയിലാണ് കേരളത്തിൽ ചൈന കളിമണ്ണ് സുലഭമായി കാണപ്പെടുന്ന സ്ഥലം. Lincoln in the Bardo, Lincoln in the Bardo എന്ന നോവൽ രചിച്ചതാര്? ലിങ്കൺ ഇൻ the Bardo എന്ന നോവൽ രചിച്ചത് ജോർജ് സോണ്ടേഴ്സ് ആണ്. ലിങ്കൺ ഇൻ the Bardo എന്ന നോവൽ രചിച്ചത് ജോർജ് സോണ്ടേഴ്സ്. ലോകായുക്ത സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ലോകായുക്ത സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലാണ് ലോകായുക്ത സംവിധാനം ഇന്ത്യയിൽ ആദ്യം നിലവിൽ വരുന്നത്. ഓർത്തു വയ്ക്കുക, മഹാരാഷ്ട്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പ്രൊഫസർ R മിശ്രയാണ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് പ്രൊഫസർ R Mishra. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയ്ക്കായി നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയ്ക്കായി നിയോഗിച്ച കമ്മീഷൻ ഫസൽ അലി കമ്മീഷനാണ്. അഥവാ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയ്ക്ക് നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. ഓർത്തു വയ്ക്കുക, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയ്ക്കായി നിയോഗിച്ച കമ്മീഷൻ ഫസൽ അലി കമ്മീഷൻ. പ്രഥമ ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസിൽ ജേതാക്കളായ സംസ്ഥാനം ഏതാണ്? പ്രഥമ ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസിൽ ജേതാക്കളായ സംസ്ഥാനം ഹരിയാനയാണ്. ഓർത്തു വയ്ക്കുക, പ്രഥമ ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസിൽ ജേതാക്കളായ സംസ്ഥാനം ഹരിയാന.
ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഓക്സാലിക് ആസിഡ്. ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഓക്സാലിക് ആസിഡാണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വനിത ആരാണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വനിത പെഗ്ഗി വിറ്റ്സൺ ആണ്. ഓർത്തു വയ്ക്കുക, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വനിതയാണ് പെഗ്ഗി വിറ്റ്സൺ. ലോകത്തിലെ ആദ്യ ഭൂഗർഭ ആഡംബര ഹോട്ടൽ നിലവിൽ വന്ന രാജ്യം ഏത്? ലോകത്തിലെ ആദ്യ ഭൂഗർഭ ആഡംബര ഹോട്ടൽ നിലവിൽ വന്ന രാജ്യം ചൈനയാണ്. ചൈനയിലെ ഷാങ്ഹായിലാണ് ലോകത്തിലെ ആദ്യത്തെ ഭൂഗർഭ ആഡംബര ഹോട്ടൽ നിലവിൽ വന്നത്. ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹത്തിന്റെ പേര് GSAT-11 എന്നാണ്. GSAT-11 5854 കിലോഗ്രാമാണ് ഭാരം. 5854 കിലോഗ്രാം ഭാരമുള്ള GSAT-11 ആണ് ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം. My Odyssey എന്ന പുസ്തകം രചിച്ച മുൻ ISRO മേധാവി ആരാണ്? My Odyssey എന്ന പുസ്തകം രചിച്ച മുൻ ISRO മേധാവി ആര്? K രാധാകൃഷ്ണനാണ് my Odyssey എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. My Odyssey എന്ന പുസ്തകത്തിന്റെ രചയിതാവ് K Radhakrishnan, മുൻ ISRO മേധാവി. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഓർക്കുക, കടലുണ്ടി പക്ഷി സങ്കേതമാണ് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്.
ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആർക്കിമിഡീസ് ആണ് ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഓർത്തു വെക്കുക, ആർക്കിമിഡീസ് ആണ് ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത് ഏതു വർഷമാണ്? 2005 ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത്, അഥവാ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005. പഞ്ചായത്തി രാജ് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് നിയമമായത്? പഞ്ചായത്തി രാജ് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് നിയമമായത്? നരസിംഹറാവുവിന്റെ കാലത്താണ് പഞ്ചായത്തി രാജ് നിയമമാകുന്നത്. ഓർത്തു വെക്കുക, നരസിംഹറാവുവിന്റെ കാലത്താണ് പഞ്ചായത്തി രാജ് നിയമമാകുന്നത്. അനാഥർക്ക് സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? അനാഥർക്ക് സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്രയാണ്. അനാഥർക്ക് സർക്കാർ ജോലിയിൽ സംവരണം കൊടുത്ത സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രാജ്യത്തെ ആദ്യ ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് ഏതാണ്? രാജ്യത്തെ ആദ്യ ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പീലിക്കോട് ഗ്രാമപഞ്ചായത്താണ് രാജ്യത്തെ ആദ്യ ബൾബ് രഹിത ബൾബില്ലാത്ത ഗ്രാമപഞ്ചായത്ത്. കാസർഗോഡ് ജില്ലയിലാണ് പീലിക്കോട് ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ഓർത്തു വെക്കുക, രാജ്യത്തെ ആദ്യ ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് പീലിക്കോട് ഗ്രാമപഞ്ചായത്ത്, കാസർഗോഡ് ജില്ല. സ്വതന്ത്ര രാജ്യമാകാൻ വോട്ട് ചെയ്ത കാറ്റലോണിയ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? സ്വതന്ത്ര രാജ്യമാകാൻ വോട്ട് ചെയ്ത കാറ്റലോണിയ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? സ്പെയിനിലാണ് സ്വതന്ത്ര രാജ്യമാകാൻ അല്ലെങ്കിൽ വിഘടനവാദം ഉയർത്തുന്ന കാറ്റലോണിയ എന്ന പ്രദേശം ഉള്ളത്. ഓർത്തു വയ്ക്കുക, കാറ്റലോണിയ സ്പെയിനിലാണ് സ്ഥിതി ചെയ്യുന്നത്. റബ്ബർ വൾക്കനൈസേഷനിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? റബ്ബർ വൾക്കനൈസേഷനിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം, റബ്ബറിന് ഹാർഡ്നെസ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വൾക്കനൈസേഷൻ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? സൾഫറാണ് റബ്ബർ വൾക്കനൈസേഷനിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം.
ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി എന്ന ബഹുമതി നേടിയ മഹാതിർ മുഹമ്മദ് ഏത് രാജ്യത്താണ്? ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി എന്ന ബഹുമതി നേടിയ മഹാതിർ മുഹമ്മദ് ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? മലേഷ്യയുടെ പ്രധാനമന്ത്രിയാണ് മഹാതിർ മുഹമ്മദ്. മലേഷ്യയുടെ പ്രധാനമന്ത്രിയാണ് ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? കേരളത്തിൽ ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN പണിക്കരുടെ ചരമദിനമാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്. ഓർക്കുക, PN പണിക്കരുടെ ചരമദിനമാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്. ജൂൺ 19 വായനാ ദിനം. ഓർത്തു വയ്ക്കുക, ജൂൺ 19 വായനാ ദിനം. ലക്ഷം വീട് പദ്ധതി ആരംഭിച്ച കേരള മന്ത്രി ആരാണ്? ലക്ഷം വീട് പദ്ധതി ആരംഭിച്ച കേരള മന്ത്രി ആര്? MN Govindan നായരാണ് ലക്ഷം വീട് പദ്ധതിയുടെ ഉപജ്ഞാതാവ്. MN Govindan നായരാണ് ലക്ഷം വീട് പദ്ധതി ആരംഭിച്ച കേരള മന്ത്രി. തൃശൂർ പൂരം ആരംഭിച്ച ഭരണാധികാരി ആരാണ്? തൃശൂർ പൂരം ആരംഭിച്ച ഭരണാധികാരി ശക്തൻ തമ്പുരാനാണ്. തൃശൂർ പൂരം ആരംഭിച്ച ഭരണാധികാരി ശക്തൻ തമ്പുരാൻ. കേരളം മലയാളികളുടെ മാതൃഭൂമി. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് EMS Namboodiripad. സമുദ്രനിരപ്പിനും താഴെ നെൽകൃഷിയുള്ള പ്രദേശം കേരളത്തിലേതാണ്? സമുദ്രനിരപ്പിനും താഴെ നെൽകൃഷിയുള്ള പ്രദേശം ഏത്? കുട്ടനാടാണ് സമുദ്രനിരപ്പിനും താഴെ നെൽകൃഷിയുള്ള പ്രദേശം. ഓർത്തു വയ്ക്കുക, കുട്ടനാടാണ് സമുദ്രനിരപ്പിനും താഴെ നെൽകൃഷിയുള്ള പ്രദേശം. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഏറ്റവും അധികം ആളുകൾ ലോകത്ത് സംസാരിക്കുന്ന ഭാഷയാണ് മണ്ഡാരിൻ. ചൈനീസ് ഭാഷയാണ് ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷ മണ്ഡാരിൻ.
കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന താലൂക്ക്. കേരളത്തിൽ കറുത്ത മണ്ണ്, black soil, black cotton soil കാണപ്പെടുന്ന താലൂക്ക് ഏതാണ്? ചിറ്റൂർ താലൂക്കാണ്. ചിറ്റൂർ താലൂക്ക് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് കേരളത്തിൽ കറുത്ത മണ്ണ്, ബ്ലാക്ക് കോട്ടൺ സോയിൽ കാണപ്പെടുന്നത്. ഏറ്റവും അധികം അന്താരാഷ്ട്ര അവാർഡുകൾ നേടിയ മലയാള സിനിമ ഏതാണ്? ഏറ്റവും അധികം അന്താരാഷ്ട്ര അവാർഡുകൾ നേടിയ മലയാള സിനിമ ഏതാണ്? പിറവിയാണ്. ഏറ്റവും അധികം അന്താരാഷ്ട്ര അവാർഡുകൾ നേടിയ മലയാള cinema Piravi, directed by Shaji N Karun. ഓർത്തു വയ്ക്കുക, Piravi directed by Shaji N കരുണാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അവാർഡുകൾ നേടിയ മലയാള സിനിമ. ഇംഗ്ലണ്ടിലെ രാജാവിന് പോർച്ചുഗീസുകാരിൽ നിന്നും സ്ത്രീധനമായി കിട്ടിയ ഇന്ത്യയിലെ നഗരമാണ് മുംബൈ. ഇംഗ്ലണ്ടിലെ രാജാവിന് പോർച്ചുഗീസുകാരിൽ നിന്നും സ്ത്രീധനമായി കിട്ടിയ ഇന്ത്യയിലെ നഗരം ഏതാണ്? മുംബൈ ആണ് സ്ത്രീധനമായി കിട്ടിയ ഇന്ത്യയിലെ നഗരം. സീറോസിസ് അല്ലെങ്കിൽ സിർഹോസിസ് എന്നെഴുത്ത് സീറോസിസ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? സീറോസിസ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരളിനെയാണ് സീറോസിസ് രോഗം ബാധിക്കുന്നത്. ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ സിറോസിസ് എന്നാണ് നമ്മൾ പറയുന്നത് തന്നെ. അപ്പോൾ സീറോസിസ് രോഗം ബാധിക്കുന്ന അവയവമാണ് കരൾ. ഒഴുകുന്ന മാർക്കറ്റ് നിലവിൽ വന്ന ആദ്യത്തെ മെട്രോ നഗരം ഏതാണ്? ഒഴുകുന്ന മാർക്കറ്റ് നിലവിൽ വന്ന ആദ്യത്തെ മെട്രോ നഗരമാണ് കൊൽക്കത്ത. ഒഴുകുന്ന മാർക്കറ്റ് നിലവിൽ വന്ന ആദ്യത്തെ മെട്രോ നഗരം ഫസ്റ്റ് മെട്രോ തന്നെയാണ്, കൊൽക്കത്തയാണ് ഒഴുകുന്ന മാർക്കറ്റ് നിലവിൽ വന്ന ആദ്യത്തെ മെട്രോ നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല ഏതാണ്? കൊല്ലമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല. കൊള്ളപ്പലിശക്കാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കാനുള്ള കുടുംബശ്രീ സംരംഭം ഏതാണ്? കൊള്ളപ്പലിശക്കാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കാനുള്ള കുടുംബശ്രീ സംരംഭമാണ് മുറ്റത്തെ മുല്ല എന്ന് അറിയപ്പെടുന്നത്. കൊള്ളപ്പലിശക്കാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കാനുള്ള കുടുംബശ്രീ സംരംഭമാണ് മുറ്റത്തെ മുല്ല.
അന്താരാഷ്ട്ര തലത്തിൽ ഏത് രാജ്യം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതി? അന്താരാഷ്ട്ര തലത്തിൽ ഏത് രാജ്യം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതി? ചൈനയുടെ പദ്ധതിയാണ് വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതി. ഓർത്തു വയ്ക്കുക, ചൈനയുടെ പദ്ധതിയാണ് വൺ ബെൽറ്റ് വൺ റോഡ്. കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ചരിത്രരേഖ ഏതാണ്? കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ചരിത്രരേഖ ഏത്? വാഴപ്പള്ളി ശാസനമാണ് കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ചരിത്രരേഖ. ഓർത്തു വയ്ക്കുക, വാഴപ്പള്ളി ശാസനമാണ് കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ചരിത്രരേഖ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി ആരാണ്? തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി വില്യം ബാർട്ടനാണ്. ഓർത്തു വെക്കാം, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പിയാണ് വില്യം ബാർട്ടൺ. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാനാണ് പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം. സീറോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? സീറോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലാണ് സീറോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അരുണാചൽ പ്രദേശിലാണ് സീറോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഓപ്പറേഷൻ ഫെയ്ത്ത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ ഫെയ്ത്ത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭോപ്പാൽ ദുരന്തവുമായിട്ടാണ് ഓപ്പറേഷൻ ഫെയ്ത്ത് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭോപ്പാൽ ദുരന്തത്തെ തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ ഫെയ്ത്ത്. തത്വമസി എന്നത് ഏത് ഉപനിഷത്തിൽ നിന്നും സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ദർശനമാണ്? തത്വമസി എന്നത് ഏത് ഉപനിഷത്തിൽ നിന്നും സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ദർശനമാണ്? ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നിന്നും സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ദർശനമാണ് തത്വമസി. അഥവാ തത്വമസി എന്നത് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ഉള്ളതാണ്. ഓർത്തുവെക്കുക, തത്വമസി ഫ്രം ഛാന്ദോഗ്യ ഉപനിഷത്ത്.
ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണവും തപാൽ സമ്പ്രദായവും നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണവും തപാൽ സമ്പ്രദായവും നടപ്പിലാക്കിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണവും തപാൽ സമ്പ്രദായവും നടപ്പിലാക്കിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജി. പ്രയാഗിൽ നിന്നും തലസ്ഥാനം ഉജ്ജയിനിയിലേക്ക് മാറ്റിയ ഗുപ്തരാജാവ് ആരാണ്? പ്രയാഗിൽ നിന്നും തലസ്ഥാനം ഉജ്ജയിനിയിലേക്ക് മാറ്റിയ ഗുപ്തരാജാവ് ചന്ദ്രഗുപ്തൻ II ആണ്. പ്രയാഗിൽ നിന്നും തലസ്ഥാനം ഉജ്ജയിനിയിലേക്ക് മാറ്റിയ ഗുപ്തരാജാവ് ചന്ദ്രഗുപ്തൻ II, Vikramadithyan എന്നുകൂടി അറിയപ്പെടുന്ന ചന്ദ്രഗുപ്തൻ II ആണ് ഉജ്ജയിനിയിലേക്ക് തലസ്ഥാനം മാറ്റിയ ഗുപ്തരാജാവ്. ഇന്ത്യയിൽ റെയിൽവേ ഗതാഗതം, ആധുനിക തപാൽ സംവിധാനം, ടെലഗ്രാഫ് എന്നിവ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഇന്ത്യയിൽ റെയിൽവേ ഗതാഗതം, ആധുനിക തപാൽ സംവിധാനം, ടെലഗ്രാഫ് എന്നിവ ആരംഭിച്ച ഭരണാധികാരി ഡൽഹൌസി പ്രഭുവാണ്. ഓർക്കുക, റെയിൽവേ ഗതാഗതം, ആധുനിക തപാൽ സംവിധാനം, ടെലഗ്രാഫ് എന്നിവ ആരംഭിച്ച ഭരണാധികാരി ഡൽഹൌസി പ്രഭു. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജയിൽവാസത്തെ ഡയറി കുറിപ്പുകളാണ് തൂവലുകളും കല്ലുകളും എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്? ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജയിൽവാസത്തെ ഡയറി കുറിപ്പുകളാണ് തൂവലുകളും കല്ലുകളും എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്? പട്ടാഭി സീതാരാമയ്യയുടെ ജയിൽവാസത്തെ ഡയറി കുറിപ്പുകളാണ് തൂവലും കല്ലുകളും എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണ്. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PC Mahalanobis. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാംഗം ആരാണ്? കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാംഗം ബാലകൃഷ്ണപിള്ളയാണ്. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാംഗം K Balakrishna Pillai. എന്നാൽ പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തി, കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തി ലാൽദു ഹോമയാണ്. ലാൽദു ഹോമ.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ഏക വനിത ആരാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ഏക വനിത VS രമാദേവിയാണ്. ഇന്ത്യയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ഏക വനിത VS Ramadevi. Not അസാധുവാക്കൽ തീരുമാനത്തിന് പ്രധാനമന്ത്രിക്ക് പ്രേരണ നൽകിയ സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? നോട്ട് അസാധുവാക്കൽ തീരുമാനത്തിന് പ്രധാനമന്ത്രിക്ക് പ്രേരണ നൽകിയ സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? അനിൽ ബോക്കിൽ ആണ്. നോട്ട് അസാധുവാക്കൽ തീരുമാനത്തിന് പ്രധാനമന്ത്രിക്ക് പ്രേരണ നൽകിയ സാമ്പത്തിക വിദഗ്ധൻ അനിൽ ബോക്കിൽ. സൂര്യാഘാതം അഥവാ സൺബേൺ ഉണ്ടാകുവാൻ കാരണമാകുന്ന കിരണം ഏതാണ്? സൂര്യാഘാതം ഉണ്ടാകുവാൻ കാരണമാകുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുവാൻ കാരണമാകുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണം അഥവാ അൾട്രാ വയലറ്റ് രശ്മികൾ. സൂര്യാഘാതം ഉണ്ടാകുവാൻ കാരണമാകുന്ന കിരണം അൾട്രാ വയലറ്റ് രശ്മികൾ. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഏതാണ്? ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഹൈഡ്രജൻ സൾഫൈഡ് ആണ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഹൈഡ്രജൻ സൾഫൈഡ്. ഭൂസർവേ നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഭൂസർവേ നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തിയോഡോലൈറ്റ്. ഭൂസർവേ നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തിയോഡോലൈറ്റ്. ചാരനിറത്തിലോ കറുപ്പ് നിറത്തിലോ കാണപ്പെടുന്ന മഴമേഘങ്ങളുടെ പേര്. മഴമേഘങ്ങളുടെ പേരെന്താണ്? നിംബസ് മേഘങ്ങളാണ് മഴമേഘങ്ങൾ. മഴമേഘങ്ങളുടെ പേര് നിംബസ് മേഘങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ.